ശ്രീ മൂർക്കോത്ത് കുമാരൻ രചിച്ച ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം എന്ന പുസ്തകത്തിൻ്റെ വായനാ പാഠം ഈ ഭാഗത്തോടുകൂടി അവസാനിക്കുകയാണ്. സ്വാമികളെ ക്രിസ്തുമതത്തിൽ ചേർക്കാൻ ഉപദേശിക്കേണ്ടുന്ന ഉദ്ദേശത്തോടുകൂടി ചെന്ന ഒരു പാതിരി സായിബ് സ്വാമികളോട് ഇങ്ങനെ പറഞ്ഞു: സ്വാമി, ക്രിസ്തുമതത്തിൽ ചേരണം. സ്വാമികൾ: നിങ്ങൾക്ക് ഇപ്പോൾ എത്ര വയസ്സായി? സായിബ്: മുപ്പത്. സ്വാമികൾ: നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നാം ക്രിസ്തുമതത്തിൽ ഉള്ളതാണ്. എന്താണ് നിങ്ങൾ വിശ്വസിക്കണമെന്ന് പറയുന്നത്? സായിബ്: യേശുക്രിസ്തു മനുഷ്യരുടെ പാപമോചനത്തിനായി ജനിച്ചു എന്നുള്ളതിൽ വിശ്വസിക്കണം. സ്വാമികൾ: അപ്പോൾ യേശു ജനിച്ചതോടുകൂടി ജനങ്ങളുടെ പാപമെല്ലാം പോയിരിക്കണമല്ലോ. അതുകൊണ്ട് എല്ലാവരുടെയും പാപവിമോചനം അന്ന് തന്നെ കഴിഞ്ഞു. സായിബ്: അതെ. സ്വാമികൾ: ഇനി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ക്രിസ്ത്യാനിയായാലും ഇല്ലെങ്കിലും അപ്പോൾ മോക്ഷം കിട്ടിക്കഴിഞ്ഞു. സായിബ്: അങ്ങനെയല്ല. ക്രിസ്തുവിൻ്റെ പേരിൽ ജ്ഞാനസ്നാനം ചെയ്യാത്തവരുടെ പാപം നീങ്ങിയിട്ടില്ല. സ്വാമികൾ: അപ്പോൾ നിങ്ങൾ പറയുന്നത് യേശു ജനിച്ചതുകൊണ്ട് കുറച്ചു പേർക്ക് മാത്രം മോക്ഷം കിട്ടിയെന്നാണോ? സായിബ്: അങ്ങനെയല്ല. ക്രിസ്തു ജനിച്ചതുകൊണ്ട് എല്ലാവരും രക്ഷപ്പെട്ടു. അത് മൂലതത്വമാണ്. സ്വാമികൾ: ബാക്കി ഒരുത്തരുമില്ലയോ? സായിബ്: ഇല്ല. സ്വാമികൾ: എന്നാൽ എല്ലാവരും പണ്ട് തന്നെ രക്ഷിക്കപ്പെട്ടുവല്ലോ. ഇനി വിശ്വസിച്ചു വേണ്ടല്ലോ രക്ഷപ്പെടുവാൻ. സായിബ്: അങ്ങനെയല്ല, വിശ്വസിച്ചാലേ രക്ഷയുള്ളൂ. സ്വാമികൾ: എന്നാൽ യേശുവിൻ്റെ ജനനം കൊണ്ട് ഇപ്പോൾ വിശ്വസിക്കാനുള്ളവർ ഒഴിച്ച് ബാക്കിയുള്ളവരാണ് രക്ഷപ്പെട്ടത്. എല്ലാവരും രക്ഷപ്പെട്ടിട്ടില്ല. സായിബ് വീണ്ടും: യേശുവിൻ്റെ ജന്മം കൊണ്ട് എല്ലാവരും രക്ഷപ്പെട്ടു. സ്വാമികൾ സാവധാനത്തിൽ സായിബിൻ്റെ സംഭാഷണത്തിലുള്ള പരസ്പര വിരുദ്ധമായ ഭാഗത്തെ വ്യക്തമാക്കുവാൻ ശ്രമിച്ചു. സായിബ് അതൊന്നും സമ്മതിക്കാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ സ്വാമികൾ അടുത്ത് നിൽക്കുന്ന ഒരാളോട്, കണ്ടോ, നല്ല വിശ്വാസം, ഇങ്ങനെയുള്ള വിശ്വാസം വേണം, നല്ല വിശ്വാസികൾ. നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള വിശ്വാസമുള്ളവർ ഇല്ല, നല്ല വിശ്വാസികൾ. മറ്റൊരിക്കൽ നാലു പാതിരി സായിബുമാർ സ്വാമിയെ കാണാൻ ചെന്നു. സായിബ്: സ്വാമി നല്ലവണ്ണം വേദപുസ്തകം വായിക്കണം. സ്വാമികൾ: നമുക്ക് വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പഠിപ്പിച്ചു തരുവാൻ ആരുമില്ലല്ലോ, നിങ്ങൾ വരുമെങ്കിൽ കൊള്ളാം. സായിബ്: ഞാൻ അപ്പോഴപ്പോൾ വന്നു പറയാം. സ്വാമികൾ: എന്നാൽ വളരെ നല്ലത്, നിങ്ങൾ തീർച്ചയായും വരണം, നാം പഠിക്കാം.
സായിബ്: ഞങ്ങളോട് വരണ്ട എന്ന് പറഞ്ഞ് അടിച്ച് പുറത്താക്കിയാലും ഞങ്ങൾ പോകുകയില്ല. ഞങ്ങൾ പ്രസംഗിക്കുക തന്നെ ചെയ്യും. സ്വാമികൾ ചിരിച്ചുകൊണ്ട്: നിങ്ങളെ ഞങ്ങൾ ഒരിക്കലും അടിച്ച് പുറത്താക്കയില്ല. നിങ്ങൾ ഞങ്ങളോട് ചേർന്നില്ലെങ്കിൽ അടിച്ച് ഞങ്ങളുടെ സംഘത്തിൻ്റെ അകത്താക്കുകയേയുള്ളൂ. നിങ്ങൾ ഒരിക്കലും വരാതിരിക്കരുത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വരണം. സായിബ്: എൻ്റെ മോട്ടോർ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് പ്രയാസമാണ്. സ്വാമികൾ: തീർച്ചയായും വരണം. കോയമ്പത്തൂരിൽ വച്ച് കുറെ പൗരന്മാർ സ്വാമി ദർശനത്തിനായി ചെന്നപ്പോൾ അവരോട് സ്വാമികൾ: എവിടെ ഉള്ളത്? പൗരൻ: ഞങ്ങളുടെ സമുദായം ഇപ്പോൾ കുറെ കഷ്ടദശയിലിരിക്കുകയാണ്. സ്വാമികൾ: നിങ്ങളുടെ സമുദായമെന്നാൽ ഏതാണ്? പൗരൻ: ഞങ്ങളുടെ സമുദായത്തിന് ശെങ്കുന്തനർ എന്നു പറയും. ചിലർ നട്ടുവർ അല്ലെങ്കിൽ ദേവദാസി സമുദായമെന്നും പറയും. സ്വാമികൾ: ശെങ്കുന്തനർ എന്ന പദത്തിന്റെ അർത്ഥം അറിയുമോ? പൗരൻ: ശെം എന്നാൽ ചുവപ്പെന്നാണ്. കുന്തനർ എന്നാൽ കുന്തത്തോടു കൂടിയവർ. ഇവർ ഒരു കാലത്ത് യുദ്ധവീരന്മാർ ആയിരുന്നുവെന്ന് ഈ വാക്കിൽ നിന്ന് തെളിയുന്നു. സ്വാമികൾ: അങ്ങനെയല്ല. അത് ഒരു സംസ്കൃത പദമാണ്. അതിൻ്റെ ശരിയായ രൂപം ശം കുവിന്ദർ എന്നാണ്. തന്തുവായ കുവിന്ദസാൽ എന്നാണ് അമരം. സുഖൈ ദിഷ്ടോപ ജോഷസം. അതുകൊണ്ട് ശം കുവിന്ദർ നല്ല നെയ്ത്തുകാർ എന്നർത്ഥം. പൗരൻ: നെയ്ത്ത് ഞങ്ങളുടെ പ്രധാന തൊഴിലാണ്. എന്നാൽ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ദാസിയാട്ടം കൊണ്ടാണ് സ്ത്രീകൾ ഉപജീവനം ചെയ്യുന്നത്. വിവാഹം പതിവില്ല. സ്വാമികൾ: ന്യായമായ വിവാഹം നിങ്ങളുടെ ഇടയിൽ നടപ്പിൽ വരുത്താൻ ശ്രമിക്കണം. പൗരൻ: ഇക്കാര്യത്തിൽ കുറച്ചു വിഷമമുണ്ട്. ദാസിയാട്ടം നിർത്തിയാൽ അവർ ഇപ്പോൾ അനുഭവിച്ചു വരുന്ന ക്ഷേത്രത്തിലെ കാണഭൂമികൾ അല്ലെങ്കിൽ ഇറയലുകൾ കിട്ടാതെ വരും. അതോർത്ത് അവർ യാതൊരുവിധ പരിഷ്കാരത്തിനും വഴിപ്പെടുന്നില്ല. സ്വാമികൾ: ദേവദാസിത്തൊഴിൽ വിട്ടാലും ഭൂമി അവർക്ക് തന്നെ വിട്ടുകൊടുക്കാതിരിക്കുവാൻ യാതൊരു ന്യായവുമില്ല. അനേകം തലമുറകളായി ചെയ്തു പോന്നിട്ടുള്ള ജോലിക്ക് അടിത്തൂണായി ഈ പ്രതിഫലം തന്നെ കൊടുത്താൽ മതിയാകുന്നില്ല. അവരുടെ കയ്യിൽ ഇരിപ്പുള്ളതിനോടുകൂടി കൂടുതൽ ഭൂമി ചേർത്തു കൊടുത്ത് അവരെ ഒഴിച്ചുവിടേണ്ടതാണ് ധർമ്മം.
പൗരൻ: ദാസിയാട്ടം മുടങ്ങാതെ നടത്തിയില്ലെങ്കിൽ ക്ഷേത്രങ്ങൾ ഭൂമി അനുവദിക്കാൻ അനുവദിക്കുന്നതല്ല. സ്വാമികൾ: അങ്ങനെയായാൽ ദാസിയാട്ടത്തിന് പ്രതിഫലമായുള്ള ഈ വസ്തുക്കൾക്ക് അവകാശികളില്ലാതെ വരുമല്ലോ. മറ്റ് അവകാശികളില്ലാത്ത വസ്തു ആരെങ്കിലും അവകാശപ്പെടുന്നുവെങ്കിൽ അവർ ദാസ്യവൃത്തി ചെയ്യേണ്ടിവരും. പൗരൻ: ഇത് ഒരു നല്ല തൊഴിൽ ആണെന്നാണ് ഉയർന്ന സമുദായക്കാർ ഞങ്ങളെ ഉപദേശിക്കുന്നത്. സ്വാമികൾ: നല്ലതാണെങ്കിൽ അവർക്ക് തന്നെ ഈ തൊഴിൽ സ്വീകരിക്കാമല്ലോ. അങ്ങനെയായാൽ വസ്തു അവർക്ക് വിട്ടുകൊടുക്കുന്നതിൽ ന്യായം കുറച്ചെങ്കിലുമുണ്ടാകും. പൗരൻ: അവർ ഈ തൊഴിൽ ഒരിക്കലും സ്വീകരിക്കയില്ല. സ്വാമികൾ: എന്നാൽ ഈ ഭൂമി ഒരുത്തർക്കും അവകാശപ്പെടാൻ ന്യായമില്ല. ഗവൺമെന്റ് മുഖേന അവകാശവാദം നടത്തണം. എന്നാൽ കിട്ടും. ഇത് കിട്ടിയാലും തക്കതായ പ്രതിഫലം ആകുന്നില്ല എന്നാണ് നമ്മുടെ പക്ഷം. അടുത്തു നിൽക്കുന്ന ഒരു മലയാളിയോട്: കഷ്ടം, ഇയാൾക്ക് ഇതിനെക്കുറിച്ച് വളരെ വ്യസനമുള്ളതുപോലെ തോന്നുന്നു. ആ സമുദായത്തിൽ പെട്ടുപോയല്ലോ എന്ന് വിചാരിച്ചായിരിക്കും. വ്യസനിക്കാൻ കാര്യമില്ലല്ലോ. ഈ വക ദുരാചാരങ്ങൾ എങ്ങും ഉള്ളത് തന്നെ. അങ്ങല്ല, കേരളത്തിലുള്ളതും ഇതിൽപ്പെട്ടത് തന്നെയാണ്. ഇയാൾ അറിയുന്നില്ലായിരിക്കാം. ഗവൺമെന്റിനോട് വാദിച്ച് അവകാശങ്ങൾ വാങ്ങട്ടെ. എന്നാൽ പരിഹാരം താനേ ഉണ്ടാവും. മദിരാശി നിയമസഭയിൽ ദേവദാസികളെ സംബന്ധിക്കുന്ന നിയമം സ്വാമികളുടെ അഭിപ്രായത്തോട് യോജിച്ചുള്ള നിലയിൽ കുറെ കഴിഞ്ഞപ്പോൾ പാസായെന്ന് വായനക്കാർ അറിയുമല്ലോ. ശവസംസ്കാരത്തെപ്പറ്റിയും ശുചിത്വത്തെപ്പറ്റിയും സ്വാമികൾ ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരുന്നു. മരിച്ചാൽ എങ്ങനെ ചെയ്യണമെന്ന് നാം പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. ശ്മശാനഭൂമി ഒരു തോട്ടം പോലെയായിരിക്കണം. ഭയങ്കരവും വൃത്തികെട്ടതുമായിരിക്കരുത്. ഒരാളെ മറവ് ചെയ്താൽ അവിടെ ഒരു മരം വച്ചുപിടിപ്പിക്കണം. വേപ്പായാൽ നന്ന്. തെക്കോട്ട് പുന്നയായാൽ മതി. ഫലവൃക്ഷങ്ങളായാലോ ഭക്ഷിക്കുവാൻ സംശയമുണ്ടാകുമോ? കുട്ടികളും മറ്റും കയറി വീഴുകയും ഭയപ്പെടുകയും ചെയ്തേക്കാം. വേപ്പ് നല്ലതാണ്. പുന്നയും നന്ന്. ശ്മശാനഭൂമി ജനങ്ങൾക്ക് വന്നിരുന്ന് ശുദ്ധവായു ഏൽക്കുവാൻ കൂടി ഒരു നല്ല സ്ഥലമായി തോന്നണം. തോട്ടം പോലെയാക്കി മധ്യത്തിലൊരു മണ്ഡപം വേണം. പ്രസംഗവും മറ്റും നടത്താം. വൈരാഗ്യത്തെപ്പറ്റി പ്രസംഗിപ്പാൻ നല്ല സ്ഥലമാണ്. ദഹിപ്പിച്ചാൽ നന്നല്ലോ. വെണ്ണീറ് നല്ല വളമായിരിക്കും. പക്ഷേ ആരും കൊടുക്കില്ല. ദഹിപ്പിച്ച സ്ഥലത്ത് ഒരു വൃക്ഷം വെച്ചാൽ കൊള്ളാം.
രണ്ട് കാര്യങ്ങളാണ് വലിയ പ്രയാസം, മലവും ശവവും. സകല ദിക്കിലും ദുർഗന്ധമേ ഉള്ളൂ. മനുഷ്യരുടെ പ്രദേശമെല്ലാം മലമായിരിക്കുന്നു. ഇതിനൊരു മാർഗവുമില്ലേ? നല്ല വളമാണ്, പക്ഷേ ദുർഗന്ധം സഹിക്കയില്ല. മൃഗങ്ങൾക്കുകൂടി ഇത്ര നാറ്റമില്ലല്ലോ. മനുഷ്യൻ വല്ലാത്ത ജീവിയാണ്. സയൻസുകാർ വിദ്യയൊന്നും കണ്ടുപിടിച്ചിട്ടില്ലേ? ദുർഗന്ധം കളയാൻ അവർ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കും. എന്നാൽ നന്നായി. എന്തെങ്കിലും ഒരു മരുന്നൊഴിച്ചാൽ ദുർഗന്ധമെല്ലാം പോകണം. പിന്നെ സുഖമായല്ലോ. എന്തിനെങ്കിലും ഉപയോഗിക്കാം. വീണ്ടും ഭക്ഷണമാക്കിക്കൂടെ? ചിരിക്കുന്നു. എന്താ അറപ്പുണ്ടോ? വീണ്ടും ഭക്ഷണമാവുന്നുണ്ട്. സസ്യങ്ങളിൽ കൂടിയും ജലത്തിൽ കൂടിയും വീണ്ടും ഭക്ഷണമാവുന്നുണ്ട്. ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രത്തിൻ്റെ വായനാപാഠം ഇതോടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.